Hi, welcome to our channel Paradise on earth. നമ്മളിന്നിവിടെ കാണിക്കുന്നത് നമ്മുടെ കൃഷിത്തോട്ടത്തിലെ തക്കാളിയുടെ വിശേഷങ്ങളെക്കുറിച്ചാണ്. നമ്മൾ രണ്ട് തരം തക്കാളിയാണ് ഇവിടെ നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ആപ്പിൾ തക്കാളിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു തക്കാളിയാണത്. കാണാൻ തന്നെ അതിമനോഹരമായിട്ടുള്ള തക്കാളിയാണ്. ശരിക്കും ഒരു കോഴിമുട്ടയുടെ ഷേപ്പിലാണ് നമ്മളത് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ തക്കാളിയാണ് സഹോ തക്കാളി എന്നറിയപ്പെടുന്നത്. ഇത് നമ്മളത്ര ഒരുപാട് ഹൈറ്റ് വെക്കില്ല ഈ തക്കാളി. അപ്പോൾ നമ്മുടെ അതേപോലെ തന്നെ വലുപ്പം ഒരുപാട് ഉണ്ടാവില്ല അത് ആ തക്കാളിക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ടെറസിൻ്റെ മുകളിലെ തക്കാളി കൃഷിയുടെ കാഴ്ചകൾ. നമ്മളിനിയും പുതിയ വെറൈറ്റി തക്കാളികൾ നമ്മൾ പരീക്ഷിച്ച് വരികയാണ്, അതിൻ്റെ വിത്തുകൾ ശേഖരിച്ച് വരികയാണ്. അപ്പോൾ അടുത്തതായിട്ട് അതിൻ്റെ വീഡിയോകൾ നമ്മൾക്ക് ഇടാ ഇടുന്നതായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ ഇത് ഈ ആപ്പിൾ തക്കാളി എത്ര മനോഹരമായ രീതിയിലാണ് നിൽക്കുന്നത്. ഒരുപാട് നമുക്ക് ഈ തക്കാളി ഇത് ഈ ചെടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വിളവെടുപ്പൊക്കെ നടത്തിയിട്ടുണ്ട് ഇതിൽ. ഇതാണ് നമ്മുടെ സാധാരണ തക്കാളി, സാധാ കടകളിലൊക്കെ കിട്ടുന്ന തക്കാളി കേട്ടോ.